ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു കുടുംബം എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇടുത്തി പോലെ വന്ന് വീണൊരു പ്രശ്നമാണിത്. എൻ്റെ കുട്ടിയുടെ ആത്മാഭിമാനത്തിന് ചോദ്യം ചെയ്യുന്ന രീതിയിൽ അ- അയാളുടെ ഭാഗത്ത് അസഭ്യ ഭാഷ വന്നപ്പോൾ ചേട്ടൻ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഈ കുട്ടിയെ ആ പോത്തൻകോട് സൈഡിലുള്ള ഏകദേശം മൂന്ന് നാല് ഷോപ്പിലെ ആളുള്ളടുത്ത് ഈ കുട്ടി അഭയം പ്രാപിച്ചു പോകുന്നതിൻ്റെ C C T V footage ഉണ്ട്. ഇതിൻ്റെ പിറകെ നടന്ന് ഭീഷണിപ്പെടുത്തി, ഞാൻ നെല്ലിമൂടുള്ള രാഹുലാണ്, ഞാൻ എന്ത് ചെയ്താലും ഇവിടെ ആരും ഒരുത്തരും ചോദിക്കാൻ പോകണില്ല, ഇനി ഇത്രയും ഞാൻ ചീത്ത വിളിച്ചിട്ട് ഏവനെങ്കിലും മിണ്ടിയോ, അതാണ് എൻ്റെ പവർ എന്ന് ഇത്തിരി ഇല്ലാത്ത കുട്ടിയുടെ മുമ്പിൽ ധാർഷ്ട്യം കാണിക്കുക പയ്യൻ ചെയ്തത്. ആയതിനു ശേഷം എന്നെ ഫോണിൽ ഈ കുട്ടി കാര്യങ്ങൾ അറിയിക്കുകയും ഞാൻ ഈ കോള് കട്ട് ചെയ്യാതെ തന്നെ കാര്യവട്ടം ഗ്രീൻഫീൽഡിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ആ, പവിത്രം റോഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നിന്നും ഞാൻ പോത്തൻകോട് എത്തുന്നത് വരെ ഈ കുട്ടി അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് കാണിക്ക്, ഇവൻ എന്നെ ഫോൺ ചെയ്യുമ്പോൾ നീ പോലീസിനെ പട്ടാളത്തിനെ വിളിക്ക്, വന്ന് തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു.